അങ്ങനെ ലെപ്പേറിനെ കിട്ടിയിട്ട് കുഞ്ഞുണ്ട് ഫ്രണ്ടിൽ പോകുന്നതുകൊണ്ട് കുഞ്ഞ് മാറി വണ്ടി ഓണാക്കിയിട്ടത് പോയത്. അല്ലേ
ಓ ಮರ ಉಳಿಸ್ತದೆ.
വരുന്നുണ്ടോ ഞങ്ങളുടെ അടുത്തേക്ക്? മസ്തുണ്ടെന്ന് തോന്നുന്നു. മതം അടയ്ക്കാണ് പാഞ്ഞു വരുന്നിടത്തേക്ക്. സൂപ്പർ കലി തീർക്കുന്നുണ്ടോ?
ಮರ ಉಳಿಸ್ತಾನೆ.
ഓ കിടിലൻ സീൻ. വഴി അടഞ്ഞു നിൽക്കുക കേട്ടോ. ഞങ്ങളുടെ വഴി മുടക്കിയത് വീണ്ടും വരുന്നിടത്തേക്ക്. എണീറ്റ് പയ്യെ എഴുന്നേറ്റിട്ടുണ്ട്. ആ പയ്യെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ മേത്ത് കിടക്കും കേട്ടോ. അമ്മയുടെ മേത്ത് കിടക്കുക മറ്റേ കപ്സ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂരിൽ JLRലാണ്. JLRൽ നിന്നുള്ള ബന്ദിപ്പൂർ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഞാൻ, സുനിച്ചേട്ടൻ, മനു മൂന്ന് പേര് ഇവിടെ നിന്ന് വന്നിരിക്കുകയാണ്. ഒരു ദിവസത്തെ സ്റ്റേ ആണെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സൈറ്റിങ് കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് വീണ്ടും JLRലേക്ക് വന്നത്. JLRലെ ഇതിനു മുമ്പ് നമ്മൾ ഒരിക്കൽ വന്നപ്പോൾ നല്ല നല്ല കാഴ്ചകൾ കിട്ടിയ വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളുള്ള വീഡിയോസ്. ആന നമ്മൾ ഓടിച്ചതും അതുപോലെ സുന്ദരി എന്ന ടൈഗ്രസിൻ്റെ തൊട്ടടുത്തുകൂടി ഈ നമ്മൾ വീഡിയോ എടുത്തതും നമ്മുടെ ജിപ്സിയുടെ അടിയുടെ അടുത്തൂടെ കടന്നു പോയതുമായ ഒരു അടിപൊളി വിഷ്വൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട, കാണാത്തതുകൊണ്ട് ഒന്ന് കയറി കാണണേ. വീണ്ടും നമ്മൾ JLRൽ കടുവയുടെ സാന്നിധ്യം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സമയം, വേനലായ കാലങ്ങളായതുകൊണ്ട് അത്യാവശ്യം നല്ല സൈറ്റിങ് കിട്ടുമെന്ന് പ്രതീക്ഷയിലാണ് വീണ്ടും നമ്മൾ വന്നത്. മെയിൻ ഉദ്ദേശം കടുവയും ലെപ്പേഡും തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈവനിങ് സഫാരിയോടാണ് ഇവിടെ കാഴ്ചകൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ബന്ദിപ്പൂരിലെ നല്ല നല്ല കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. സഫാരി 2:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 3 മണിക്ക് സഫാരി ആരംഭിക്കും. JLRൻ്റെ ബുക്കിങ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വഴിയെ പറയാം കേട്ടോ. പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മൾ ഇതിൻ്റെ ഫുള്ളായ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ಅದು ಫಸ್ಟ್ ಬರ್ಡ್ ನೋಡಿದ್ರಲ್ಲ, ಅದು ಏನು ಹೇಳಿ?
നമുക്ക് കയറിയപ്പോൾ തന്നെ ദേ കാട്ടുപോത്തുകളാട്ടോ കിട്ടിയത്.
Collar dove.
എന്നാ സൈസാ നോക്കിയവന്മാർ
ಕಾಲರ್ ಅಲ್ಲ, ಇನ್ನು ಬ್ರೌನ್ ಕಲರ್. ಫಸ್ಟ್ ಗ್ರೌಂಡಲ್ಲಿ.
ಅದು
ഉണ്ടോ
ಇಲ್ಲ ಇಲ್ಲ,
button bush quail,
push quail.
അടുത്ത് നിൽക്കുന്നുണ്ടോ?
button bush quail. ಇದು collar dove.
നല്ല സൈസാ അവന്മാരെ. എന്നൊക്കെ നല്ല വലുതാ, വലിയൊരു കൂട്ടം തന്നെ അതിൻ്റെ ബാക്കിലുണ്ട്. ഇവിടെ അത്യാവശ്യം മഴ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. സാധാരണ ബന്ദിപ്പൂർ കാടുകൾ ഈ സമയങ്ങളിലെല്ലാം ഡ്രൈ ആവുന്നതാണ്. അതെ, പുല്ലെല്ലാം മുളച്ച് ഇഷ്ടം പോലെ ആനകളുണ്ട്. നല്ല പച്ചപ്പിൽ തന്നെയാണ് ഇപ്പോഴും ഫോറസ്റ്റ് നിൽക്കുന്നത്.
Female.
ആനതേ കണ്ടിട്ട് നമ്മുടെ അടുത്തേക്ക് കാടിനുള്ളിൽ നിന്ന് ഓടി വന്നേട്ടോ.
Females won't be alone. ಮರಿ.
അവൻ അവിടെ കിടന്ന് നല്ല ദേഷ്യം കാണിക്കുന്നുണ്ട്. അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ വണ്ടി അതിനെ തൊട്ടടുത്ത് കൊണ്ട് നിർത്തിക്കൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അടിപൊളി. കയറിയപ്പോൾ തന്നെ കാട്ടുപോത്തും ആനയും കിട്ടിട്ടോ. ഞങ്ങളെ കണ്ട് ഞങ്ങൾ കടന്നു പോകുന്ന അന്നേരം കാടിനുള്ളിൽ നിന്ന് ഓടി വരുമായിരുന്നു. ചൂടുള്ള സമയമായതുകൊണ്ട് വാട്ടർ ബോഡികളാണ് കൂടുതൽ പരിശോധിക്കുന്നത്. കാരണം ടൈഗറിലെ ലെപ്പേർഡ് വെള്ളം കുടിക്കാൻ വരുന്ന സമയമാണ്. നമുക്കൊരു വലിയ കൂട്ടം ആനക്കൂട്ടത്തെ കിട്ടിട്ടോ. 2, 4, 5, 7 എണ്ണമെണ്ട്. രണ്ട് കുട്ടിക്കൊമ്പന്മാരും ഒരു കുഞ്ഞു കുട്ടി ഇവിടെയുണ്ട്.
One male, female.
ഉണ്ടോ? ഒരു പൊട്ടി കുഞ്ഞ് ഇപ്പുറം റൈറ്റ് സൈഡിൽ നിൽപ്പുണ്ട്. വന്ന് കയറി വന്നല്ലോ. കണ്ടോ, തീരെ കുട്ടിയായിരുന്നു. കണ്ടോ, കയറി വന്നല്ലോ.
അങ്ങനെ ഇഷ്ടംപോലെ ആനകളുടെ സൈറ്റിംഗ് ആയിട്ട് നമുക്ക് ചെറിയ കുട്ടി കൊമ്പന്മാരുണ്ട്. നല്ല പച്ചപ്പിൽ തന്നെ നിൽക്കുന്നു. ഇനി നമുക്ക് അത്യാവശ്യം നല്ല കുറച്ച് സൈറ്റിങ്ങോട് കിട്ടിയാൽ അടിപൊളിയാവും. നമ്മുടെ നാട്ടിൽ വേനൽ മഴ കിട്ടിയതുപോലെ ഇവിടെയും കിട്ടിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് കാടിനെ കാണാൻ നല്ല ഭംഗി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ടൈഗറിൻ്റെ സെറ്റിങ് നമുക്ക് കിട്ടി കേട്ടോ. അമ്മയില്ല,
അമ്മയില്ല, മദറില്ല.
സുന്ദരി. ബാക്കി എടുത്താൽ കിട്ടില്ല കേട്ടോ, ഫ്രണ്ട് എടുക്കണം. ഫ്രണ്ട്
അല്ലെങ്കിൽ ഫ്രണ്ട് എടുക്കാം.
ആ നോക്കിയിട്ട് വേണം എണീക്കടേ. ഇത് സുന്ദരി തന്നെ. അങ്ങനെ കയറിയപ്പോൾ തന്നെ ടൈഗറിൻ്റെ സൈറ്റിങ് കിട്ടിട്ടോ. എഴുന്നേറ്റോ എഴുന്നേറ്റോ, കുലുക്കല്ലേ കുലുക്കല്ലേ. അവൻ എഴുന്നേറ്റു കേട്ടോ. അവനവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അവിടെ നിന്ന് മാറി ഇപ്പുറം വന്ന് കിടന്നുറങ്ങി. ഈച്ച ശല്യം ചെയ്യുന്നുണ്ട് അവനെ. വീണ്ടും തല പൊക്കിയിട്ടുണ്ട്, കിടന്നു. അയ്യോ,
എണീക്കട്ടെ.
ജിപ്സികളെല്ലാം വെയിറ്റിംഗ് ആണേ. വീണ്ടും മലന്ന് കിടക്കണം.
എഴുന്നേക്ക എഴുന്നേക്ക എഴുന്നേക്കടോ. ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാട്ടോ അവൻ എണീക്കണമെന്ന് നോക്കി. എണീക്ക്. പുള്ളി ഡിസ്റ്റർബ് എണീക്കും. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അവൻ കിടന്ന് മലഞ്ഞും തിരിഞ്ഞും ഒക്കെ കിടക്കും കേട്ടോ. എണീക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക ഞങ്ങൾ. എണീറ്റ് പയ്യെ എഴുന്നേറ്റിട്ടുണ്ട്. ആ പയ്യെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് മരമാ ഫ്രണ്ടിൽ. ബാക്കിലോട്ട് പോകണം ദൈവമേ. അങ്ങനെ നമ്മൾ രാവിലത്തെ സഫാരി ആരംഭിച്ച് കുറേ അധികമുണ്ട് കോള്.
ಡಿಯರ್ ಅಲ್ವಾ?
എല്ലാം വഴി സൈഡിൽ നിൽക്കുക ഞങ്ങളുടെ. കുറേ അധികമുണ്ട്. എല്ലാം ഇങ്ങനെ ചെതറിയാണ് നിൽക്കുന്നത്.
രാവിലെ ആന സൈറ്റിങ് കിട്ടി. പക്ഷെ ബുഷിൻ്റെ അകത്താണ്, തൊട്ടടുത്താണെങ്കിലും കാണത്തില്ല. 3, 4, 5 എണ്ണം ഉണ്ട്, പക്ഷെ കാണത്തില്ല നമുക്ക്.
ഇതിൽ ഒരുപാടെണ്ണം ഇരിപ്പുണ്ട് ഉണ്ടോ? ഇത് താഴോട്ട് പറന്ന് വരുന്നുണ്ടല്ലോ. വലിയ കൂട്ടങ്ങളുണ്ട്.
എല്ലാം വീണ്ടും മരത്തെ കയറിയിരുന്നു. സൂപ്പർ ടസ്കർ കിട്ടിട്ടോ. വഴിയിൽ നിൽക്കുക മരത്തേലത്.
ಓ ಮರ ಉಳಿಸ್ತು.
ഇതേ വരുന്നുണ്ടോ ഞങ്ങളുടെ അടുത്തേക്ക്? മസ്തുണ്ടെന്ന് തോന്നുന്നു. മതം അടയ്ക്കാണ് പാഞ്ഞു വരുന്നിടത്തേക്ക്. സൂപ്പർ കലി തീർക്കുന്നുണ്ടോ?
ಮರ ಉಳಿಸ್ತಾನೆ.
ഓ കിടിലൻ സീൻ. വഴി അടഞ്ഞു നിൽക്കുക കേട്ടോ. ഞങ്ങളുടെ വഴി മുടക്കിയത് വീണ്ടും വരുന്നിടത്തേക്ക്. കിടിലൻ. കയ്യന്തിരുന്നായിരുന്നെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുക കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ ഓഫ് ചെയ്താ നിൽക്കുന്നത്. അടിപൊളി സീൻ. വരുന്നു, അടുത്തേക്ക് വരുന്നു. എടാ മറ്റേ പഴം എടുക്കട്ടുണ്ടോ? ഓടിക്കുക, അത് ചാർജ് ചെയ്യും. ചാർജ് ചെയ്യാനുള്ള സകല വഴിയുണ്ട്.
എൻ്റെ അമ്മച്ചി.
ഞങ്ങൾ ദേഷ്യം തീർക്കുന്നുണ്ടോ? മുന്നിൽ വന്ന് നിൽക്കും കേട്ടോ. ചേർന്ന് കൈമാറ്റിക്കടാ. രക്ഷയില്ലാത്ത ഫീലാട്ടോ. ചാർജ് ചെയ്യാനുള്ള സകല സാധ്യതയുണ്ട്. വണ്ടി ഓഫ് ചെയ്ത് ഞങ്ങൾ നിൽക്കുക.
സൈഡിലേക്ക് കയറി മരം കൊത്തിയിടും, മരം കൊത്തിയിടും. അല്ലെങ്കിൽ വണ്ടിയുടെ മേളിലേക്ക് മരം കൊത്തിയിടാനുള്ള ശ്രമമായിരുന്നു. ആ ഓടിക്കുക, ഓടിക്കുക. അടിപൊളി സീൻ. വീണ്ടും റോട്ടിലോട്ട് കയറും കേട്ടോ.
ಜಾಲ್ದರಲ್ಲಿ ಜಾಲ್ದರ.
He's coming happily. He's coming happily. He wanted the road in it.
ഒരു രക്ഷയില്ല, നമ്മളെ വട്ടമിട്ട് ചുറ്റിക്കും കേട്ടോ. ഓ കുലുങ്ങി കുലുങ്ങി ഉള്ള നടപ്പ് കണ്ടോ അവൻ്റെ. കീടിലൻ കൊള്ളാം, നല്ല സൂപ്പർ കൊമ്പന.
ഇവിടെ വരുമ്പോൾ ചാർജ് ചെയ്യും, ഇവിടെ വരുമ്പോൾ ചാർജ് ചെയ്യും. ഓടിക്കും കേട്ടോ. അവിടെ മറ്റേ പാടെ പിടിക്കണേ, ഓടിക്കും, ഷുവറായിട്ട് ഓടിക്കും. വാടേ. ചെവി അടിക്കുന്ന സൗണ്ട് കേൾക്കാം അവിടെ.
ಎಷ್ಟು ವಯಸ್ಸಾಗೋದಾ?
ಕಾಲಲ್ಲಿ ಇದೆ.
ಮಸ್ತಿಲ್ಲ.
ಹೈ, ಆ ರೈಟ್ ಸೈಡ್ ಕಾಲಲ್ಲಿ ನೋಡಿ, ಲಿಕ್ವಿಡ್.
പുള്ളി എന്നെ കാണിക്കുന്നേ? ആ കലിപ്പത്, കലിപ്പ് മാറണില്ല പുള്ളിയുടെ. ഞങ്ങളോടുള്ള ദേഷ്യം തോന്നുന്നു.
ഫോൺ തന്നില്ല. സൂപ്പർ സീനായി പോയിട്ടോ. ഒരു സർപ്പൻ്റ് ഈഗിളിനെ അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലങ്കൂറിൻ്റെ കോളിങ്ങിൻ്റെ ടൈഗർ അതിൽ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ കിട്ടിയതാണ് സർപ്പൻ്റ് ഈഗിൾ. ടൈഗറെ വെയിറ്റ് ചെയ്തേക്കോട്ടെ. ഞങ്ങൾ വണ്ടികളെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അലാം കോളുണ്ടായിരുന്നു. ഏതോ ഒരു വണ്ടിക്കാർ സ്പോട്ട് ചെയ്തെന്ന് തോന്നുന്നു.
ലെപ്പേഡ് കയറിപ്പോയി.
ಓಡೈತಿರ್ಲಿಲ್ಲ.
ಅಕ್ಷಣ ಮುಂದೆ ಕಣೆ ಸರ.
കുഞ്ഞാണിത്, രണ്ടെണ്ണം ഉണ്ട്.
അങ്ങനെ ലെപ്പേറിനെ കിട്ടിയിട്ട് കുഞ്ഞുണ്ട്. ഫ്രണ്ടിൽ പോകുന്നതുകൊണ്ട് കുഞ്ഞ് മാറി. വണ്ടി ഓണാക്കിയിട്ടത് പോയത്. അവിടെ കിടക്കടാ, അവിടെ കിടക്കുന്നേ, പോവല്ലേ? ആ കിടക്കുക. ആ കൊള്ളാം. അങ്ങനെ കുഞ്ഞ് കയറി ഓടിപ്പോയി. കുഞ്ഞ് ചിലപ്പോൾ വരും കേട്ടോ,
ಮರಿ ಬರೋದು.
കുഞ്ഞ് ചിലപ്പോൾ വരും കേട്ടോ. കുഞ്ഞിനെ കണ്ടി വന്നായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടൊന്ന് കാണാമായിരുന്നു. അതെ, കുഞ്ഞ് വരുന്നുണ്ടേ, കുഞ്ഞ് വരുന്നു, കുഞ്ഞ് വരുന്നു മുമ്പിലോട്ട്. അപ്പുറം വന്ന് കിടന്നു. ഇങ്ങോട്ട് വാടാ. പുറത്തേക്ക് വരുന്നില്ല. അവനോട് കുത്തിയിരിക്കും ഒരുത്തൻ. കുഞ്ഞൊരെണ്ണം കുത്തിയിരിക്കും അവിടെ. അമ്മയുടെ അടുത്തേക്ക് വാടാ. അങ്ങനെ ലെപ്പേഡ് വിത്ത് 2 കപ്സിനൊക്കെ കിട്ടിട്ടോ. വരുന്നു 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 വരുന്നു. അടിപൊളി അടിപൊളി. തട്ടരുതേ, പാല് കുടിക്കടാ.
അടുത്ത് പോരും കേട്ടോ. ഒരെണ്ണം ബാക്കിലും ഒരെണ്ണം അമ്മയുടെ അടുത്ത് നിൽക്കുന്നു. കുഞ്ഞു കുറുമ്പ് നിൽക്കണുണ്ടോ? അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുലി കുഞ്ഞിനെ കാണുന്നത്, കപ്സുവിനെ കാണുന്നത്. തട്ടല്ലേ സുനിച്ചേട്ടൻ, പെടക്കല്ലേ. ആ കാണുന്നതിൻ്റെ അത് കാണുന്നതാണ്ടിരിക്കുന്നു. ഒന്ന് മുന്നോട്ട് പാടാ. നോക്കണുണ്ടോ നമ്മുടെ നേരെ കുഞ്ഞ. അടിപൊളി. നോക്കണുണ്ടോ, അമ്മയുടെ ചേർന്ന് കിടക്കോട്ടെ കുഞ്ഞൊരെണ്ണം. ഒരെണ്ണം അപ്പുറേ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. അടിപൊളി കിടക്കണുണ്ടോ. അമ്മയോട് ചേർന്ന് കിടക്കുന്ന പുലിക്കുഞ്ഞ്. രണ്ടാമത്തെ കുഞ്ഞും കൂടെ ഒന്ന് വരുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അവിടെ ഉണ്ട്, ബാക്കിലിരിക്കണ കാണാം. അടിപൊളി ഫോട്ടോ കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ എടുത്ത ഫോട്ടോ സൂപ്പർ ഫോട്ടോ കിട്ടും. അമ്മയുടെ മേത്ത് കിടക്കും കേട്ടോ, അമ്മയുടെ മേത്ത് കിടക്കുക മറ്റേ കപ്സ്.
ಏನ್ ಗಾಡಿ ಆಡ್ಸನ ಆಪಡಕ್ಕೆ ಗಾಡಿಯನ ಹೋಯ್
അങ്ങനെ ഞങ്ങളുടെ സഫാരിയിൽ നമുക്കത് കിട്ടലിനായിട്ട് കിട്ടിയിട്ടോ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മാറ്റിയപ്പോഴത്തേന് കപ്പുകളെല്ലാം അകത്തേക്ക് പോയി.
ದೈದ್ ಹೋಗ್ಬಿಡು, ದೈದ್ ಕಟ್ಟೆ ಹೋಗ್ಬಿಡು, ದೈದ್ ಕಟ್ಟೆ ಹೋಗ್ಬಿಡು.
അല്പം നേരം മിണ്ടാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ, വണ്ടിയൊന്നും മാറ്റാതെ അനക്കാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് കബ്സിനെ ഒന്നുകൂടെ കാണാൻ പറ്റും. കബ്സ് ഇറങ്ങി വരും.
ಬಿಡಿ ಸರ್, ಕೈ.
സന്തോഷായി. ഒരെണ്ണം ഒരെണ്ണം.
അങ്ങനെ ബന്ദിപ്പൂരിലെ JLR എന്നുള്ള നമ്മുടെ ഇന്നത്തെ കാഴ്ചകളോട് അവസാനിക്കുക കേട്ടോ. JLR എന്നുള്ള രണ്ട് സഫാരിയുടെ വീഡിയോകളാണിത്. പുലിയെയും കിട്ടി, കടുവയും കിട്ടി, ടസ്കറേയും കിട്ടി. കിടിലം കാഴ്ചകളായിരുന്നു. അതുപോലെ തന്നെ പുലിയും രണ്ട് കപ്സുമായിട്ടുള്ള കിടിലം കാഴ്ചകളും നമുക്ക് ലഭിച്ചു കേട്ടോ. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ JLRലെ അല്ലാതെ നമ്മുടെ ഹരിണി പാക്കേജിൽ നിന്നും, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റേയിൽ നിന്നും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടസ്കറും കടുവയും രണ്ട് കടുവയെ ആനയെ ഓടിക്കുന്നതുമായിട്ടുള്ള വിഷയം. അത് കാണാത്തവരുണ്ടെങ്കിൽ കയറുക. ബന്ദിപ്പൂർ യാത്രയിൽ അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ കാട്ടിലേക്കുള്ള യാത്രകൾ ഇനിയും തുടരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.